അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന വേറെ ഒന്നല്ല, ഒരാൾ ഉപ്മാവ് പാക്കിംഗ് ആണ്. അപ്പോൾ നമുക്കിന്നൊരു ഇന്ന് സംഭവം കർക്കിടക വാവാണല്ലോ. അപ്പം വാവായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കർക്കിടക വാവായിട്ട് നല്ല മഴയാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കർക്കിടക വാവായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ തറവാട്ടിലും. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട് അടുക്കളയിൽ. അതായത് കുറച്ച് ക്വാണ്ടിറ്റി ഉപ്മാവ് ഉണ്ടാക്കണം. അപ്പോൾ ആ ഉപ്മാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യും. ഉപ്മാവ് ഉണ്ടാക്കാൻ സാധാരണ സിമ്പിൾ എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിൽ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ചുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് ആൾക്കാർക്ക് കഴിക്കേണ്ടത് കൊണ്ട് കുറച്ച് കൂടുതലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്മാവ് ഉണ്ടാക്കാൻ ഇത്രക്കൊന്നും മുഖവുര വേണ്ട. പിന്നെ ഞാനൊരു സ്റ്റൈലിനൊരു ഇൻട്രോ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്തതാട്ടോ. അപ്പം നമ്മുടെ റവ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പം അത് എത്രത്തോളം വറുത്തെടുക്കുന്നോ അത്രത്തോളം അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലൊരു മാറ്റം വരും. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടണമെങ്കിൽ നല്ലോണം വറുത്തെടുക്കണം. ശേഷം ഞാനിതാ നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായാൽ ആ ഒരു അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചും കൂടി നന്നായിട്ട് വരും. അപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ അറിയാമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഞാൻ അതിന് നമ്മുടെ ഉപ്മാവിന് വേണ്ട കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ്, ബീൻസ്, ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ നമ്മുടെ കടുകും അതുപോലെ തന്നെ ഉഴുന്നൊക്കെ ഇട്ട് ആ വെളിച്ചെണ്ണേൻ്റെ അകത്തിട്ട് നല്ലോണം പൊട്ടിച്ചെടുത്ത് നമ്മുടെ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വഴറ്റി നല്ലോണം വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതാ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ 3 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 1.5 കപ്പാണ് ഞാൻ റവ എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം, പിന്നെ അതിനാവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാനിതിൽ എൻ്റെ വക ഒരു ടിപ്പായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ ഒരു 1.5 സ്പൂണ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മുടെ റവ അതിൻ്റെ അകത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല. അപ്പോൾ ഇതാ മാക്സിമം നമ്മുടെ റവയും നമ്മുടെ ആ വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് ഫുള്ളൊന്ന് സെറ്റായി ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം തട്ടിപ്പൊത്തി വെക്കണം. പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടില്ല. എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കിയാലും ചില ആൾക്കാർ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ കുറച്ച് പശു നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ശേഷം ഇതാ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒരു 10 മിനിറ്റ് സമയം പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരണ്ട. അതായത് ഒന്ന് തട്ടിപ്പൊത്തി അവിടെ തന്നെ വെച്ചോളാം. ഇനി റവ, ഇതിപ്പോൾ റവ ഒരു മുക്കാൽ ഭാഗം വേവും ആയിട്ടുണ്ടാവില്ല. ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് സമയത്തേക്ക് നമ്മളതൊന്ന് തട്ടിപ്പൊത്തി വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളൊന്ന് ഇളക്കി ഇളക്കി തട്ടി ഇളക്കി മാറ്റി അതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി. അപ്പം ഞാൻ കുറച്ച് മുന്നേ എല്ലാം ഇളക്കി സെറ്റാക്കി നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്നും കൂടി തട്ടിപ്പൊത്തിയിട്ടാണ് ഇത് ഇളക്കുന്ന വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പിന്നെ പാത്രം നമ്മൾ ഉപയോഗിക്കുക. കാരണം ചെറിയ പാത്രമാകുമ്പോൾ നമ്മൾ ഇളക്കാനുള്ള ആ ഒരു സൗകര്യം കൂടി കുറവ്. അപ്പോൾ ഞാനിതൊരു വലിയ പാത്രത്തിലായിട്ടിട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല അടിപൊളി പൊടി പൊടി പോലെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം ഇളക്കി തട്ടി അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചെടുത്ത് പിന്നെ നമുക്ക് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിപ്പം കുറച്ച് ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിങ്ങിലാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.